തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആദ്യമായി നടന്ന ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരം. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിക്കാണ് കരുനാഗപ്പള്ളി സ്വദേശിനിയുടെ ഹൃദയം മാറ്റിവെച്ചത്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം മസ്തിഷ്ക മരണം സംഭവിച്ച അധ്യാപികയായ ഡാലിയയുടെ അഞ്ച് അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്.
പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ശ്രീചിത്ര ആശുപത്രിയിൽ ആദ്യമായാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. ലൈസൻസ് ഉൾപ്പെടെയുള്ള സാങ്കേതിക തടസ്സങ്ങളുടെ പേരിലാണ് ഇത്തരമൊരു ശസ്ത്രക്രിയ നടത്താതിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം ലൈസൻസ് കിട്ടിയതിന് പിന്നാലെ ആദ്യത്തെ ശസ്ത്രക്രിയ ഇന്ന് വിജയകരമായി നടക്കുകയും ചെയ്തു. പന്ത്രണ്ട് വയസ്സുകാരി അനുഷ്കയ്ക്കാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയും അധ്യാപികയുമായ ഡാലിയയുടെ ഹൃദയമാണ് അനുഷ്കയ്ക്ക് ദാനം ചെയ്തത്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഡാലിയയ്ക്ക് ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. ഡാലിയയുടെ അഞ്ച് അവയവങ്ങൾ ദാനം ചെയ്തു. മറ്റു നാല് അവയവങ്ങൾ മൃതസഞ്ജീവനി വഴിയാണ് ദാനം നൽകുന്നത്. കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയവുമായി ആംബുലൻസ് രണ്ട് മിനിറ്റ് കൊണ്ടാണ് ശ്രീചിത്രയിൽ എത്തിച്ചേർന്നത്.
അതായത് ഇവിടുന്ന് നാല് മണി ആയ സമയത്താണ് ഇവിടുത്തെ ടീമിനെ കൊണ്ടുപോകുന്നത്. നമ്മൾ കൊണ്ടുപോയതിന് ശേഷമാണ് അവിടുന്ന് ഹാർട്ടുമായിട്ട് പതിനൊന്ന് പതിനഞ്ച് ഇരുപതിനകത്ത് നമ്മൾ വരുന്നത് തിരിച്ച്. ആ സമയത്താണ് നമ്മൾ തിരിച്ചിവിടെ എത്തിച്ചത്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ടാണ് നമ്മളിവിടെ എത്തിച്ചത്. ഒരു ആറ് കിലോമീറ്റർ ദൂരം അടുത്തുണ്ട്. പിന്നെ ആ റോഡ് എപ്പോഴും തിരക്കാണ്. അപ്പോൾ പോലീസുകാരുടെ സഹായത്തോടു കൂടിയാണ് എത്തിക്കാൻ സാധിച്ചത്. അവർ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. രാവിലെ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സഹകരണം കൊണ്ട് എന്നും വേണമെങ്കിൽ പറയാം. ഈ ഭാഗം മെഡിക്കൽ കോളേജിൻ്റെ ഈ ഭാഗം അറിയാലോ, നോർമലി തിരക്കുള്ള ഏരിയയാണ്. അപ്പോൾ ആ ഏരിയയിലൊക്കെ ഓരോ പോലീസുകാരെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ റോഡ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
കുമാരപുരമൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും ബ്ലോക്കുള്ള സ്ഥലമാണ്.
തിരക്കാണ്
പക്ഷേ അവിടെ എല്ലാം പോലീസ് അതെല്ലാം ക്ലിയർ ചെയ്തിരുന്നു. അതിന് പോലീസ് നല്ല സപ്പോർട്ടായിരുന്നു.
നമുക്ക്.
പതിനൊന്ന് മണിയോടെ ആരംഭിച്ച ശസ്ത്രക്രിയ അഞ്ചു മണിക്കൂർ നീണ്ടുനിന്നു. സർക്കാർ മേഖലയിൽ ഹൃദയമാറ്റം നടക്കുന്ന രണ്ടാമത്തെ സ്ഥാപനമാണിത്. Amrita News, തിരുവനന്തപുരം.